വേങ്ങശ്ശേരി എൻഎസ്എസ് ഹൈസ്കൂൾ മുഖപത്രം തൂലിക ഒക്ടോബർ ലക്കം പുറത്തിറങ്ങി. വിദ്യാലയ പ്രതിമാസ പ്രവർത്തനങ്ങൾ, കുട്ടികളുടെ രചനകൾ, വൈജ്ഞാനിക പംക്തികൾ എന്നിവ കോർത്തിണക്കിയാണ് തൂലിക എന്ന സ്കൂൾ ഡിജിറ്റൽ പത്രം തയ്യാറാക്കുന്നത്. വിദ്യാലയ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി ചെറുമുണ്ടശ്ശേരി എയുപി സ്കൂളിൽ നിന്ന് വിരമിച്ച പ്രധാന അധ്യാപകനും പൂർവ്വ വിദ്യാർത്ഥിയുമായ വി വാസുദേവൻ മാസ്റ്റർ നിർവഹിച്ചു.
എഴുത്തും വായനയും അറിയാത്ത ആരും തന്നെ ഈ നാട്ടിലില്ല എന്നാണ് നമ്മുടെ വിവരം. അത്യന്തറ്റ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരിക്കാം. ഒറ്റപ്പെട്ട് സമൂഹത്തിൽ നിന്നും അകറ്റപ്പെട്ട് നിൽക്കുന്ന വല്ലവരും ഒഴിച്ചാൽ ബാക്കിയല്ല. പക്ഷേ ഇന്ന് സാക്ഷരത എന്ന് പറഞ്ഞാൽ എഴുത്തും വായനയും അറിയുന്നവനല്ല സാക്ഷരൻ. ആരാണ്? ഈ ഡിജിറ്റൽ സാക്ഷരത, കമ്പ്യൂട്ടർ സാക്ഷരത, ഇത്തരത്തിലുള്ള അതിലുള്ള വിജ്ഞാനം, ജ്ഞാനമുണ്ടെങ്കിൽ അവനെയാണ് സാക്ഷരത പൂർണ്ണമായവൻ എന്ന് പറയാൻ പറ്റുകയുള്ളൂ. ലോകം സാങ്കേതിക വിദ്യാരംഗത്ത് അതിശീഘ്രമായ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് തന്നെ പിടിച്ചാൽ കിട്ടാത്തത്. ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്നിട്ടൊരു ലേഖനം വായിച്ചു. അതിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അവിടെ എത്തി നിൽക്കുകയാണ് നമ്മൾ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ പുതിയ പുതിയ എന്ത് വേണമെങ്കിലും നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കാവുന്ന സംവിധാനം എത്തിയിട്ടുണ്ട്.
പ്രധാന അധ്യാപകൻ എം ശശികുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സീനിയർ അസിസ്റ്റന്റ് കെ അജിത് തമ്പാൻ സ്വാഗതം പറഞ്ഞു. ഒറ്റപ്പാലം BRC special educator M T Shafeer, school leader K Jishna, K A Arunima, K R Aswathy എന്നിവർ ആശംസയും ടി എസ് സഞ്ജീവ് നന്ദിയും പറഞ്ഞു. വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാന വിതരണവും കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.
അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയായി അരവാരം തകതാളം തല്ലി അരമണി കിങ്ങിണി കിളിപാടി.
ഇനി നിലവിലെ ജനഗതികളിൽ ഉണരുമലിയ പ്രണയ കലികൾ തിരതുരയിടുമൊരു കടലിലെ ഗസലിലലിയുമലസമാ.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യ സദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.